ഹരി ഓം. ദശകം 48 ശ്ലോകം 5. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാധ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ. പദച്ഛേദം. യുവാം അവാപ്തൗ യുവാമവാപ്തൗ യുവാം അവാപ്തൗ യുവാമവാപ്തൗ കാകുഭ കാകുഭ ആത്മതാം കാകുഭ ആത്മതാം കാകുഭാത്മതാം കാകുഭാത്മതാം ചിരം യുവാമവാപ്തൗ കാകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യ അധ നിരീക്ഷ്യ അധ നിരീക്ഷ്യാധ പദം സ്വം ആപ്നുതം സ്വം പ്ലസ് ആപ്നുതം സ്വമാപ്നുതം ഹരിം നിരീക്ഷ്യാധ പദം സ്വമാപ്നുതം ഹരിം നിരീക്ഷ്യാധ പദം സ്വമാപ്നുതം ഇതി ഈരിതൗ ഇതീരിതൗ ഇതി ഈരിതൗ ഇതീരിതൗ തൗ ഭവത് ഈക്ഷണ സ്പൃഹാം ഭവത് ഈക്ഷണ സ്പൃഹാം ഭവദീക്ഷണ സ്പൃഹാം ഇതീരിതൗ തൗ ഭവദീക്ഷണ സ്പൃഹാം ഗതൗ വ്രജ അന്തേ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാധ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും. അന്വയം: യുവാം ചിരം കകുഭാത്മതാം അവാപ്തൗ അഥ ഹരിം നിരീക്ഷ്യ സ്വം പദം ആപ്നുതം ഇതി ഈരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാംഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ. നാരദ മഹർഷി അവരോട് അരുളി ചെയ്യുകയാണ്, യുവാം ചിരം കകുഭാത്മതാം അവാപ്തൗ, നിങ്ങളിരുവരും വളരെ കാലം മരുതുമരങ്ങളായി ഭവിച്ചിട്ട്, ശരിക്കും അതൊരു ശാപമായിട്ട് പറയുകയാണെങ്കിലും ശാപത്തിന് ശാപമോക്ഷവും കൊടുക്കുന്നുണ്ട്. അതാണ് യുവാം ചിരം കകുഭാത്മതാമവാപ്തോ, നിങ്ങളിരുവരും വളരെ കാലം മരുതുവൃക്ഷങ്ങളായി ഭവിക്കട്ടെ എന്ന്. അങ്ങനെ ഭവിച്ചതിനു ശേഷം അതാണ് അഥ ഹരിം നിരീക്ഷ്യ സ്വം പദം ആപ്നുതം. അഥ പിന്നീട് ശ്രീഹരിയെ ദർശിച്ച് സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവിൻ എന്നും കൂടെ പറയുന്നുണ്ട്. ആദ്യം അത് ശാപമാണെങ്കിലും മോക്ഷമാണെങ്കിലും നല്ലതാണെങ്കിലും അതും കൂടെ ശാപമോക്ഷവും കൂടെ കൊടുക്കുന്നുണ്ട്. അഥ അങ്ങനെ വളരെ കാലം മരുതു വൃക്ഷങ്ങളായി ഭവിച്ചതിനു ശേഷം ശ്രീഹരിയെ ദർശിച്ച് സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവിൻ. ആ ശ്രീഹരിയെ ദർശിക്കുവാൻ പറഞ്ഞപ്പോൾ തന്നെ എന്തൊരു കാരുണ്യവാനാണ് ആ നാരദ മഹർഷി എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ലേ? ആ ശ്രീഹരിയെ ദർശിച്ച് സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവിൻ എന്നാണ് ശാപവും ശാപമോക്ഷവും കൊടുത്തത്. ഇതി ഈരിതൗ തൗ, ഈ ശ്രീനാരദനാൽ ഇപ്രകാരം പറയപ്പെട്ട ശാപവും ആ ശാപമോക്ഷവും നൽകപ്പെട്ട ആ നളകൂബര മണിഗ്രീവന്മാർ, തൗ എന്ന് പറഞ്ഞാൽ അവരിരുവരും, അതാരാണ്? ആ നളകൂബര മണിഗ്രീവന്മാർ. ഇതി ഈരിതൗ തൗ, ഈ ശ്രീനാരദനാൽ ഇപ്രകാരം പറയപ്പെട്ട എന്ന് പറഞ്ഞാൽ അത് ആ ശാപമായിട്ടും ശാപമോക്ഷമായിട്ടും എടുക്കാം. അങ്ങനെ ശാപവും ശാപമോക്ഷവും നൽകപ്പെട്ട ആ നളകൂബര മണിഗ്രീവന്മാർ ഭവദീക്ഷണ സ്പൃഹാംഗതൗ, ഭവത് ഈക്ഷണ സ്പൃഹാംഗതൗ, നിന്തിരുവടിയെ കാണാനുള്ള കൊതി പൂണ്ട് വ്രജാന്തേ കകുഭൗ ബഭൂവധുഹു, വ്രജാന്തേ അമ്പാടിയിൽ കകുഭവൃക്ഷങ്ങളായി തീർന്നു. അപ്പോൾ നിങ്ങളിരുവരും വളരെ കാലം മരുതുവർഷങ്ങളായി ഭവിക്കുക, എന്നിട്ട് പിന്നീട് ശ്രീഹരിയെ ദർശിച്ച് സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവിൻ എന്ന് ശ്രീനാരദൻ പറയപ്പെട്ടു. ശാപവും ശാപമോക്ഷവും നൽകപ്പെട്ടു ആ നളകൂബരമണിഗ്രീവന്മാർക്ക്. എന്നിട്ട് അവര് നിന്തിരുവടിയെ കാണാനുള്ള കൊതി പൂണ്ട് അമ്പാടിയിൽ തന്നെ കകുഭവൃക്ഷങ്ങളായി തീരുകയും ചെയ്തു. അപ്പോൾ ഈ പരമകാരുണികനായ ആ ശ്രീനാരദ മഹർഷി കുബേരപുത്രന്മാരുടെ അഭ്യർത്ഥന കൂടാതെ തന്നെയാണ് അവർക്ക് ശാപമോക്ഷം കൊടുത്തിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. സാധാരണ ശാപം കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ കിട്ടിയവർ ശാപമോക്ഷം ചോദിക്കും. ഇതതില്ല. ആ ശ്രീനാരദ മഹർഷി ആ സ്വന്തം ഇഷ്ടത്തോടു കൂടിയാണ് അവർക്ക് ആ ശാപമോക്ഷം കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ശ്രീമദ് ഭാഗവതത്തിൽ ഈ പ്രകരണത്തിനുള്ള ഈ രണ്ട് ശ്ലോകങ്ങൾ ആ ശ്രീനാരദ മഹർഷിയുടെ ആ മഹാ കാരുണികത്വമാണ് വെളിപ്പെടുത്തുന്നത്. ആ വൃക്ഷാവസ്ഥയിലും ഈ കുബേരപുത്രന്മാർക്ക് ആ സ്മൃതി ഉണ്ടാകുന്നതിന്, ആ തങ്ങൾ ആ ചെയ്തതിലുള്ള പശ്ചാത്താപം ഉണ്ടാവാനും ആ പിന്നെ ശ്രീഹരിയെ ദർശിക്കാനുള്ള ആ ഔത്സുക്യം വളർത്തുവാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ആ 100 സംവത്സരക്കാലം ആ ഒരുതരം ആ തപസ് അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ നിന്നു ഈ കുബേരപുത്രന്മാർ എന്നാണ് പറയുന്നത്. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാധ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവതി ക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ.